ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം.
സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം.
നമ്മൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കേട്ട ഒരു പാട്ടാണത്, നമ്മൾ പരിചയപ്പെടുത്ത പരിചയപ്പെട്ട ഒരു പാട്ടാണത്.
നമ്മൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കേട്ട ഒരു പാട്ടാണത്, നമ്മൾ പരിചയപ്പെടുത്ത പരിചയപ്പെട്ട ഒരു പാട്ടാണത്.
അതിൻ്റെ ഒരു പോസിറ്റീവായ വശം ആലോചിക്കുമ്പോൾ
അതിൻ്റെ ഒരു പോസിറ്റീവായ വശം ആലോചിക്കുമ്പോൾ മനുഷ്യ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
ഒരു മനുഷ്യ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്?
എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്?
ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്?
ഏതെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്?
നമ്മളെ ഖബറിൻ്റെ ഉള്ളിൽ എന്തെല്ലാം വിഷയങ്ങളെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നു?
നമ്മളെ ഖബറിന്റെ ഉള്ളിൽ എന്തെല്ലാം വിഷയങ്ങളെ കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നു?
രണ്ട് മലക്കുകൾ വരാനുണ്ട്, അവര് ചോദ്യം ചോദിക്കുന്നതാണ്.
രണ്ട് മലക്കുകൾ വരാനുണ്ട്, അവര് ചോദ്യം ചോദിക്കുന്നതാണ്.
പിന്നെയോ ഈ ജീവിതത്തിലെ എല്ലാ സെക്കൻഡുകളെയും കൃത്യമായി വിലയിരുത്തുന്ന ഒരു ദിനം വരാനുണ്ട്.
പിന്നെയോ ഈ ജീവിതത്തിലെ എല്ലാ സെക്കൻഡുകളെയും കൃത്യമായി വിലയിരുത്തുന്ന ഒരു ദിനം വരാനുണ്ട്.
എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി മറുപടി പറയേണ്ട ഒരു ദിവസം വരാനുണ്ട്.
എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി മറുപടി പറയേണ്ട ഒരു ദിവസം വരാനുണ്ട്.
അതിനെ പേടിച്ചവരല്ലേ നമ്മുടെ മുൻഗാമികളെല്ലാം?
അതിനെ പേടിച്ചവരല്ലേ നമ്മുടെ മുൻഗാമികളെല്ലാം?
എല്ലാവരും അവരതിനെ പേടിച്ചവരാണ്.
എല്ലാവരും അവരതിനെ പേടിച്ചവരാണ്.
അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ വിചാരണയുടെ ഘട്ടത്തെ ഭയന്നവരല്ലേ മുൻകാലങ്ങളിൽ ജീവിച്ചു പോയ ആളുകളെല്ലാം?
അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ വിചാരണയുടെ ഘട്ടത്തെ ഭയന്നവരല്ലേ മുൻകാലങ്ങളിൽ ജീവിച്ചു പോയ ആളുകളെല്ലാം.
കാരണം ഒരു മനുഷ്യൻ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ സ്വാർത്ഥനായി മാറുകയാണ്.
കാരണം ഒരു മനുഷ്യൻ പരലോകത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ സ്വാർത്ഥനായി മാറുകയാണ്.
കാരണം പരലോകത്ത് ഒരാളും നമ്മളെ സഹായിക്കാനില്ല,
കാരണം പരലോകത്ത് ഒരാളും നമ്മളെ സഹായിക്കാനില്ല,
ഒരാളും നമ്മെ പരിഗണിക്കാനില്ല.
ഒരാളും നമ്മെ പരിഗണിക്കാനില്ല.
യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി.
യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീഹി.
ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണണ്ട, ഭർത്താവിന് ഭാര്യയെ കാണേണ്ടതില്ല.
ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണണ്ട, ഭർത്താവിന് ഭാര്യയെ കാണേണ്ടതില്ല.
ദുനിയാവിൽ വെച്ച് പത്ത് മിനിറ്റ് കാണാതിരുന്നാൽ വിഷമിക്കുന്നവരാണ്.
ദുനിയാവിൽ വെച്ച് പത്ത് മിനിറ്റ് കാണാതിരുന്നാൽ വിഷമിക്കുന്നവരാണ്.
പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് മകനെ വേണ്ട, മകന് ഉമ്മയെ വേണ്ട, മകൾക്ക് വാപ്പയെ വേണ്ട, വാപ്പയ്ക്ക് മകളെ വേണ്ട.
പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് മകനെ വേണ്ട, മകന് ഉമ്മയെ വേണ്ട, മകൾക്ക് വാപ്പയെ വേണ്ട, വാപ്പയ്ക്ക് മകളെ വേണ്ട.
ഭൗതികമായ ലോകത്ത് വില കൽപ്പിച്ചതൊന്നും ആവശ്യമില്ലാത്ത ഒരു ദിവസമാണ് ഖിയാമത്ത് നാള്.
ഭൗതികമായ ലോകത്ത് വില കൽപ്പിച്ചതൊന്നും ആവശ്യമില്ലാത്ത ഒരു ദിവസമാണ് ഖിയാമത്ത് നാൾ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക തന്നെ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക തന്നെ.
ഈ ദിവസത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ മനുഷ്യനാകണ്ടായിരുന്നു, ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴേണ്ടിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചു പോയ ഇമാമിങ്ങളുണ്ട്, മുൻഗാമികളുണ്ട്, സ്വഹാബിമാരിലുണ്ട്.
ഈ ദിവസത്തെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ മനുഷ്യനാകണ്ടായിരുന്നു, ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴേണ്ടിയില്ലായിരുന്നു എന്ന് ചിന്തിച്ചു പോയ ഇമാമിങ്ങളുണ്ട്, മുൻഗാമികളുണ്ട്, സ്വഹാബിമാരിലുണ്ട്.
കണ്ടില്ലേ മഹാനരായ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അതാ ഒരു മരത്തിന്റെ ചില്ലയിൽ ഒരു പക്ഷി ഇരിക്കുകയാണ്.
കണ്ടില്ലേ മഹാനരായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്
ആ പക്ഷിയെ നോക്കിയിട്ട് മഹാനവറുകൾ പറയുകയാണ്, തൂബാലക യാ തയ്ർ تقع على الشجرة وتأكل الثمرة ثم تطير وليس عليك حساب ولا عذاب يا ليتني كنت مثلك يا طير. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാണ്, പക്ഷി, ഓ പക്ഷി, നീ എത്ര വലിയ ഭാഗ്യവതിയാണ്, നിനക്കെത്ര വലിയ സന്തോഷമാണ്. കാരണം എന്തേ, നിനക്ക് ഏത് മരത്തിൻ്റെയും മുകളിൽ പോയിരിക്കാം, ഏത് ഫലവും നിനക്ക് ചവിച്ച് നിനക്ക് കൊത്തിപ്പറിച്ച് കടിച്ച് തിന്നാം, നിനക്കിഷ്ടമുള്ള ലോകങ്ങളിലേക്ക് എല്ലാം നിനക്ക് പറന്ന് സഞ്ചരിച്ചു പോകാം. വലൈസ അലൈക ഹിസാബുൻ വലാ അദാബ്. നിന്റെ ഒരു കാര്യത്തിനും ഒരു വിചാരണയും നിനക്കില്ലല്ലോ. ഒന്നിനെക്കുറിച്ചും നിനക്ക് അല്ലാഹുവിൻ്റെ മുമ്പിൽ സമാധാനം ഒരു മനുഷ്യൻ പറയുന്നത് പോലെ പറയേണ്ടതില്ലല്ലോ. എന്നിട്ട് മനുഷ്യൻ മഹാനവറുകൾ പറയുകയാണ്, യാ ലൈതനീ കുന്തു മിസ്ലകീ, ഞാൻ നിന്നെ പോലെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ നിന്നെ പോലെയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഭൗതികമായ ലോകത്ത്, ഈ പുതിയ ലോകത്തൊരു മനുഷ്യൻ ഈമാൻ സലാമത്തായി മരിക്കുക എന്നത് എത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവൻ്റെ കണ്ണുകൊണ്ട് ആയിരക്കണക്കിന് ഹറാമല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആയിരക്കണക്കിന് ഹറാമല്ലേ അവൻ അറിയാതെ അവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്, ആയിരക്കണക്കിന് ഹറാമുകളിലേക്കല്ലേ അവൻ അറിയാതെ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹറാമേത് ഹലാലേതെന്ന് വ്യവച്ഛേദിച്ച് അറിയാൻ കഴിയാത്ത വിധത്തിൽ പുതിയ ലോകത്തിൻ്റെ അവസ്ഥകൾ മാറിയില്ലേ? കണ്ടില്ലേ, ഈ അടുത്ത് വൈറലായ ഒരു ഗാനമുണ്ടായിരുന്നു, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. നമ്മൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ കേട്ട ഒരു പാട്ടാണത്, നമ്മൾ പരിചയപ്പെടുത്ത പരിചയപ്പെട്ട ഒരു പാട്ടാണത്. അതിൻ്റെ ഒരു പോസിറ്റീവായ വശം ആലോചിക്കുമ്പോൾ ഒരു മനുഷ്യനെ അല്ലാഹു തആല ഭ്രാന്തനാക്കി പടച്ചു കഴിഞ്ഞാൽ അവനൊരു കിളിയെ പോലെയല്ലേ, അവനൊരു പക്ഷിയെ പോലെയല്ലേ, അവനൊന്നിനും വിചാരണ പറയേണ്ടതില്ല.
അവന് ഹിസാബ് പറയേണ്ടതില്ല, അവന് ആഖിബത്ത് നന്നാകുമോ എന്നാലോചിച്ച് ഭയപ്പെടേണ്ടതില്ല,
അവന് ഹിസാബ് പറയേണ്ടതില്ല, അവന് ആഖിബത്ത് നന്നാകുമോ എന്നാലോചിച്ച് ഭയപ്പെടേണ്ടതില്ല,
എൻ്റെ ഖബർ എന്താകും എന്നാലോചിച്ച് അവന് ടെൻഷൻ അടിക്കേണ്ടതില്ല.
എന്റെ ഖബർ എന്താകും എന്നാലോചിച്ച് അവന് ടെൻഷൻ അടിക്കേണ്ടതില്ല.
കാരണം ഭൗതികമായ ലോകത്ത് അവനൊരു പക്ഷേ മലം മനസ്സിലാവുകയില്ല, അവന് മൂത്രം എന്താണെന്ന് മനസ്സിലാവുകയില്ല, നജസേതാണെന്ന് മനസ്സിലാവുകയില്ല.
കാരണം ഭൗതികമായ ലോകത്ത് അവനൊരു പക്ഷേ മലം മനസ്സിലാവുകയില്ല, അവന് മൂത്രം എന്താണെന്ന് മനസ്സിലാവുകയില്ല, നജസേതാണെന്ന് മനസ്സിലാവുകയില്ല.
പക്ഷേ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഖബറിലേക്ക് കൊണ്ടുവെക്കുന്നതോടുകൂടെയല്ലേ സഹോദരങ്ങളെ.
പക്ഷേ ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ഖബറിലേക്ക് കൊണ്ടുവെക്കുന്നതോടുകൂടെയല്ലേ സഹോദരങ്ങളെ.
അത് കഴിഞ്ഞാൽ അവനെന്തൊരു സുഖമാണ്, ഭ്രാന്തായാൽ എന്ത് സുഖമാണ്, സക്കറാത്തുൽ മൗത്ത് എന്ത് രസമാണ്.
അത് കഴിഞ്ഞാൽ അവനെന്തൊരു സുഖമാണ്, ഭ്രാന്തായാൽ എന്ത് സുഖമാണ്, സക്കറാത്തുൽ മൗത്ത് എന്ത് രസമാണ്.
സിദ്ദീഖ് തങ്ങൾ പറയാണ്, യാ ലൈതനി കുന്തു മിസ്ലകി യാ തയ്ർ, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇതൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ല, വിചാരണയെ എനിക്ക് ഭയക്കേണ്ടി വരില്ല.
സിദ്ദീഖ് തങ്ങൾ പറയാണ്, യാ ലൈതനി കുന്തു മിസ്ലകി യാ തയ്ർ, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഇതൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ല, വിചാരണയെ എനിക്ക് ഭയക്കേണ്ടി വരില്ല.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, കുന്തു കബ്ശ അഹ്ലീ, എനിക്ക് എൻ്റെ വീട്ടിൽ വളർത്തുന്ന ഒരു ആടായാൽ മതിയായിരുന്നു, വീട്ടിൽ വളർത്തുന്ന ഒരു ആടായാൽ മതിയായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, കുന്തു കബ്ശ അഹ്ലി, എനിക്ക് എന്റെ വീട്ടിൽ വളർത്തുന്ന ഒരു ആടായാൽ മതിയായിരുന്നു, വീട്ടിൽ വളർത്തുന്ന ആടായാൽ മതിയായിരുന്നു.
മഹാനായ അബുദർദ എന്ന പ്രഗത്ഭനായ സ്വഹാബി പറയുകയാണ്, യാ ലൈതനീ കുന്തു ശജറാ വലം അകു ബശറാ, ഒരു മരമായാൽ മതിയായിരുന്നു, എത്ര ഉപകാരമാണ് ആ മരത്തെ കൊണ്ട്.
മഹാനായ അബൂദർദ എന്ന പ്രഗത്ഭനായ സ്വഹാബി പറയുകയാണ്, യാ ലൈതനീ കുന്തു ശജറാ വലം അകു ബശറാ. ഒരു മരമായാൽ മതിയായിരുന്നു, എത്ര ഉപകാരമാണ് ആ മരത്തെ കൊണ്ട്.
അള്ളാഹു എന്നെ ഒരു മനുഷ്യനായി പടച്ചുവല്ലോ.
അള്ളാഹു എന്നെ ഒരു മനുഷ്യനായി പടച്ചുവല്ലോ.
പ്രിയമുള്ളവരെ, അവരുടെ ഉള്ളിലുള്ള അള്ളാഹുവിൻ്റെ തഖ്വയാണത്, അവൻ്റെ മുമ്പിൽ നിൽക്കണം എന്നുള്ള ചിന്തയാണത്, അവനെക്കുറിച്ച് ആലോചിക്കുന്ന ചിന്തയാണത്, അവൻ്റെ മുമ്പിൽ ഒന്നുമല്ല, നിസാരനാണെന്നുള്ള അടയാളപ്പെടുത്തലാണത്.
പ്രിയമുള്ളവരെ, അവരുടെ ഉള്ളിലുള്ള അള്ളാഹുവിന്റെ തഖ്വയാണത്, അവന്റെ മുമ്പിൽ നിൽക്കണം എന്നുള്ള ചിന്തയാണത്, അവനെക്കുറിച്ച് ആലോചിക്കുന്ന ചിന്തയാണത്. അവന്റെ മുമ്പിൽ ഒന്നുമല്ല, നിസാരനാണെന്നുള്ള അടയാളപ്പെടുത്തലാണത്.
അതുകൊണ്ട് സാലിഹീങ്ങൾ ചിന്തിച്ചതുപോലെ ഖൽബ് തുറന്ന് ചിന്തിക്കാനും നമ്മുടെ ഖൽബിൻ്റെ ഉള്ളിൽ ഉള്ള രണ്ട് കണ്ണുകൾ ഉണ്ട്.
അതുകൊണ്ട് സാലിഹീങ്ങൾ ചിന്തിച്ചതുപോലെ ഖൽബ് തുറന്ന് ചിന്തിക്കാനും നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ ഉള്ള രണ്ട് കണ്ണുകൾ ഉണ്ട്.
ഇന്നലിൽ മുഅ്മിനി അർബത അർബഅത അഅ്യുനിൻ, ഒരു മുഅ്മിനായ മനുഷ്യനും നാല് കണ്ണുകൾ ഉണ്ട്.
ഇന്നലിൽ മുഅ്മിനി അർബഅത അർബഅത അഅ്യുനിൻ, ഒരു മുഅ്മിനായ മനുഷ്യനും നാല് കണ്ണുകൾ ഉണ്ട്.
ഐനാനി ഫീ വജ്ഹിഹി, അതിൽ രണ്ടെണ്ണം മുഖത്താണ്.
ഐനാനി ഫീ വജ്ഹിഹി, അതിൽ രണ്ടെണ്ണം മുഖത്താണ്.
യൻളുറു ബിഹിമാ ഉമൂറ ദുനിയാ, അതുകൊണ്ട് അവൻ ദുനിയാവിൻ്റെ കാര്യങ്ങൾ നിരീക്ഷിക്കും.
യൻളുറു ബിഹിമാ ഉമൂറ ദുനിയാ, അതുകൊണ്ട് അവൻ ദുനിയാവിന്റെ കാര്യങ്ങൾ നിരീക്ഷിക്കും.
വൈനാനി ഫീ ഖൽബിഹി, എന്നാൽ അവൻ്റെ ഖൽബിൻ്റെ ഉള്ളിലെ രണ്ട് കണ്ണുകൾ ഉണ്ട്.
വൈനാനി ഫീ ഖൽബിഹി, എന്നാൽ അവന്റെ ഖൽബിന്റെ ഉള്ളിലെ രണ്ട് കണ്ണുകൾ ഉണ്ട്.
യൻളുറു ബിഹിമാ ഉമൂറൽ ആഖിറ,
യൻളുറു ബിഹിമാ ഉമൂറൽ ആഖിറ,
ആഖിറത്തിന്റെ കാര്യങ്ങൾ അവൻ